എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പരിപ്പും താളും കൂടെ ഒരു കറി വെക്കാൻ പോവാ കേട്ടോ. പഴയ കറി. നമ്മുടെ കജുത്താടെ പൂച്ച ഇവിടെ വന്നിരിപ്പുണ്ട്, മീനുണ്ടോയെന്ന് ചോദിച്ചോണ്ട്. ഇപ്പം ചെറിയൊരു ശീമച്ചേമ്പ് ഞാൻ ചാക്കിനകത്ത് നട്ടു വെച്ചേക്കുവാ. നമ്മൾ നേരത്തൊക്കെ നട്ട് വലിയ തടയിൽ ഉള്ളതാണേൽ നല്ലോണം വാഴിച്ച് നിൽക്കുള്ളൂ. ഇത് ചുമ്മാ കടയിൽ നിന്ന് കിട്ടിയ ഒരു ചേമ്പും വിത്ത് മുളച്ച് നിന്നായിരുന്നേ കൊണ്ടുവന്നപ്പം അത് ഞാനങ്ങോട്ട് കുഴിച്ച് വെച്ചതാണ്. അങ്ങനെ കുഴിച്ച് വെച്ചാലും ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഇനി ചോട്ടി വല്ലതും ഉണ്ടോയെന്ന് അറിയത്തില്ല. കാര്യമായ പരിചരണമൊന്നുമില്ല ഇപ്പം. അപ്പം അതിൽ നിന്ന് രണ്ട് താളെടുത്ത് നമുക്കൊരു ചാറ് കറി വെക്കാം. എടാ പൂച്ചായി, ഇവിടെ മീനൊന്നുമില്ല, ഇന്ന് മേടിച്ചില്ല, മേടിക്കട്ട് തരാം. കുറച്ച് പരിപ്പ് കുതിരാൻ വെച്ചു കേട്ടോ. കൊച്ചിനെ ഉറക്കാൻ പോയപ്പോൾ ഞാൻ വെള്ളത്തിലിട്ടേച്ച് പോയി. നന്നായിട്ട് കുതിർന്നു. ഇനി നമുക്കിത് കുക്കറിനകത്തിട്ട് വേവിച്ചെടുക്കാം. ഒറ്റ വിസിൽ മതി, അപ്പം തന്നെ ഇത് വെന്തോളും. നന്നായിട്ട് കുതിർന്നു. ആ അതേ ഇപ്പം ഇതിനകത്തോട്ടേ പരിപ്പിട്ട് വെള്ളമൊഴിച്ച് ലേശം ഉപ്പും ലേശം മഞ്ഞൾ പൊടിയും ഒരു നുള്ളു മഞ്ഞൾ പൊടിയും കൂടി ഇട്ട് നമുക്കിത് വേവിക്കാം. പ്രത്യേകിച്ച് വിശദീകരണത്തിൻ്റെ ആവശ്യമില്ലല്ലോ, നമ്മൾ ചെയ്യുന്നതല്ലേ. അപ്പം ഇനിയിപ്പം എന്താ, നമ്മുടെ താള് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഈ താളിൻ്റെ കറ കണ്ടോ ഇറങ്ങി വരുന്നേ? അത് നമ്മളിപ്പം കറ വെട്ടിയെടുത്ത് കഴിഞ്ഞപ്പോൾ അത് പോയിട്ടുണ്ട് കറ. ആ ഇനി നമുക്ക് ഇതിൻ്റെ പടം പൊളിച്ച് കളയണം, ഈ സൈഡ് ചെത്തിക്കളയണം. എന്നിട്ട് ഇതിനെ കഴുകി വൃത്തിയാക്കി വെച്ച് നമ്മൾ ഈ പടം ചെത്തി വെച്ച് നമ്മളിതിനെ നെടുക പിളന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇതിനകത്ത് ഇട്ടാൽ മതി.
ചേർക്കാവേ. അരയ്ക്കാൻ ജീരകവും ചുവന്നുള്ളിയും പച്ചമുളകും തേങ്ങയും. പരിപ്പും താളും ഒക്കെ നന്നായിട്ട് വെന്തു. ഞാൻ വേറെ ചട്ടിയിലോട്ട് മാറ്റി കേട്ടോ. ഇനി നമുക്ക് അരപ്പ് ചേർക്കാവേ. ഇനി ഇതൊന്ന് തിളച്ച് അരപ്പൊന്ന് വെന്തോട്ടെ. നമുക്ക് ഇനി ഒരല്പം വാളംപുളി ഒന്ന് പിഴിഞ്ഞൊഴിക്കാം. പുളിയുടെ ഒരുപാട് രുചി വരികയും ചെയ്യരുത്, എന്നാൽ പുളി ഒഴിക്കുകയും ചെയ്യണം. കാരണം ചേമ്പന്താളല്ലേ. പുളി ചേർത്ത് പുളി ചേർത്ത് കഴിഞ്ഞ് നന്നായിട്ടൊന്ന് തിളയ്ക്കണേ. അപ്പം പുളി ചേർക്കുന്നത് നമുക്ക് ചൊറിച്ചിൽ അങ്ങനെ വരാതിരിക്കാനാണ്. ചൊറിയൊന്നുമില്ല, എന്നാലും ലേശം വാളംപുളി ചേർത്ത് നമ്മളാ പുളി നോക്കിയേച്ച് വേണം പിന്നെയും പിന്നെയും ഒഴിക്കാൻ, അല്ല ഒറ്റയടിക്ക് എല്ലാം കൂടെ ഒഴിക്കല്ലേ. എന്നിട്ട് ഉപ്പൊക്കെ ചേർത്ത് ആ ഉപ്പൊക്കെ നോക്കി നമുക്ക് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം ഓഫ് ചെയ്യാം. ഇനി നമ്മൾ സാധാരണ പോലെ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് ഉള്ളി മൂപ്പിച്ച് കരിവേപ്പിലയും വറ്റൽമുളകും കൂടെ മൂപ്പിച്ച് ചേർത്ത് കഴിയുമ്പം നമ്മുടെ കറി കൂട്ടാൻ റെഡിയായി കേട്ടോ. നമ്മുടെ കറി റെഡിയായി കേട്ടോ. ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയേ, എന്നാന്നറിയാവോ? ഈ കറിക്കകത്തോട്ടേ ഈ പരിപ്പ് വയ്ക്കുന്ന കൂട്ടത്തിൽ ഒരു ചെറിയ കഷ്ണം കപ്പ, പച്ചക്കപ്പയില്ലേ, ആ പച്ചക്കപ്പ ഇടുവാണെങ്കിൽ കറിക്ക് കൂടുതൽ രുചിയും കിട്ടും കൊഴുപ്പും കിട്ടുമെന്നാണ് പറയുന്നത്. ഒരു ചെറിയ കഷ്ണം, കുഞ്ഞു കഷ്ണം കേട്ടോ. അത് എനിക്ക് ബീന ചേച്ചി പറഞ്ഞു തന്നതാണേ. ഇവിടുത്തെ രീതിയൊക്കെ പറഞ്ഞു തരുന്നത് എൻ്റെ ചേച്ചിമാരാ. താളും പരിപ്പും ഇതൊരു പഴയ കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കറിയാ. ഇന്നാരും അങ്ങനെയൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ എല്ലാവരും പഴയ പഴമയിലോട്ടൊക്കെ തിരിച്ചു വന്ന കാരണം ചിലരൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ കറി എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കണേ. ബായ്.